BJPയുടെ മീഡിയ സെല്ലിൻ്റെ ചുമതലയിലേക്ക് അനൂപ് ആന്റണി എന്ന ചെറുപ്പക്കാരൻ കടന്നു വന്നിരിക്കുകയാണ്. ഈ അനൂപ് ആന്റണി നമുക്കറിയാം, മുമ്പ് ആലപ്പുഴയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചതാണ്. യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു, തിരുവല്ല സ്വദേശിയാണ്. ഈ അനൂപിൻ്റെ വരവ്, അതിലൂടെ BJP വെളിപ്പെടുത്തുന്ന അല്ലെങ്കിൽ BJP നൽകുന്ന, കേരള BJP ഘടകം നൽകുന്ന സന്ദേശം എന്താണ്?
എന്തായാലും അദ്ദേഹം ചെറിയൊരു മീനല്ല. അത് നാം ഈ വാർത്തകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പല പത്രങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അനൂപ് ആന്റണിയുടെ ഈ വരവ് കാണുന്നത്. കാരണം ദേശീയ തലത്തിൽ വലിയ സ്വാധീനമുള്ള ഒരു യുവ നേതാവാണ് അദ്ദേഹം. വർഷങ്ങളായി തന്നെ ഡൽഹി കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പോകുന്നത്.
പ്രവർത്തിക്കുന്നത്?
അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തിരുവല്ലം കേന്ദ്രീകരിച്ചാണ് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്.
അതെ,
പിന്നീട് പാർട്ടി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ആലപ്പുഴ ജില്ലയിലേക്ക് അദ്ദേഹത്തിൻ്റെ ചുവട് മാറ്റുന്നത്.
ആലപ്പുഴയിലേക്ക്.
ഇപ്പോൾ ഒരു പുതിയ ടീമുണ്ടല്ലോ, രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആ പുതിയ ടീമിലേക്ക് ജനറൽ സെക്രട്ടറി ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു പേരാണ് അനൂപ് ആന്റണി. അതോടൊപ്പം തന്നെ ഷോൺ ജോർജിൻ്റെ പേര്. രണ്ട് ക്രൈസ്തവ മുഖങ്ങളിൽ നിന്നും രണ്ട് യുവാക്കളിൽ നിന്നും ആരെങ്കിലും ഒരാളായിരിക്കും അദ്ദേഹത്തിൻ്റെ ടീമിൽ ഉൾപ്പെടുക എന്നത് വളരെ വ്യക്തമായിരുന്നു. അദ്ദേഹം കുറച്ച് നാളുകളായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചെങ്കിലും അദ്ദേഹത്തിന് ഇനി ആവശ്യം കേരളത്തിലാണ്. BJP സ്വപ്നം കാണുന്നൊരു കേരളം എന്നൊരു വലിയ സ്വപ്നമുണ്ടല്ലോ. നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് പിന്നാലെയും പറയുന്നൊരു പേരുണ്ട്, കേരളത്തിലെ രക്തസാക്ഷികൾ അല്ലെ, ബലിദാനികൾ.
അതെ, ബലിദാനി.
കേരളത്തിലെ ബലിദാനികൾക്ക് വേണ്ടി കേരളം പിടിക്കണമെന്നവർ ആവശ്യപ്പെടുന്നത് പലതവണ കണ്ടിട്ടുണ്ട് നാം. 2019 തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മോദി സംസാരിക്കുമ്പോഴും 2024 അല്ലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ വൈകുന്നേരങ്ങളിൽ മോദിയുടെ ഒരു പ്രസംഗമുണ്ടല്ലോ,
അതെ, അദ്ദേഹം എല്ലാ തവണയും ഈ വിജയം ബലിദാനികൾക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. BJPക്ക് വേണ്ടി സൂചിപ്പിക്കുമ്പോഴെല്ലാം.
പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ച് സൂചിപ്പിക്കും. കാരണം ഒരു അധികാരമോഹങ്ങളോ ഒരു അമിതമോഹങ്ങളോ ഇല്ലാത്തൊരു പ്രവർത്തകർ. ഇവിടുത്തെ നേതാക്കളെ കുറിച്ച് എല്ലാവർക്കും എതിരഭിപ്രായമാണ്. അഴിമതിക്ക് വേണ്ടിയും പണത്തിന് വേണ്ടിയുമുള്ള കുറെ നേതാക്കൾ ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു എന്ന് വിമർശനം ഉന്നയിക്കുമ്പോഴും കേന്ദ്ര നേതാക്കൾക്ക് തന്നെ അറിയാം ഇവിടെ കൃത്യമായ പ്രവർത്തകരുണ്ട്. അപ്പോൾ പ്രവർത്തകർ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള നേതാക്കളെ കേരളത്തിലേക്ക് എത്തിക്കുക. വിവിധ സ്ഥലങ്ങളിൽ നിന്നും അല്ലെ, ഡൽഹിയിലും ബാംഗ്ലൂരിലുമുള്ള വിവിധ മലയാളികളെ കേരളത്തിലേക്ക് എത്തിച്ച് ഇവിടെ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കുക എന്നത് BJPയുടെ ഒരു നിലപാടാണ്.
അതെ,
അത് കേരളം മാത്രമല്ല, കഴിഞ്ഞ ദേശീയ സമ്മേളനം തെലങ്കാനയിൽ നടന്നപ്പോൾ അവിടെ എടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമാണ്.
തീരുമാനം. അതെ അതെ അതെ
കാരണം സൗത്ത് ഇന്ത്യ പിടിക്കുക എന്നത്, അതിൻ്റെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കർണാടക. അവിടെ വർഷങ്ങളായി തന്നെ BJP അധികാരത്തിനുണ്ട്. പിന്നെ ഒരു സംസ്ഥാനമാണ് BJP പ്രധാനമായി ലക്ഷ്യമിടുന്നതാണ് തെലങ്കാന. തെലങ്കാനയിൽ 2019 തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ 4 സീറ്റ് നേടി അവർക്ക് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് തന്നെയാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു മുന്നേറ്റമായിരുന്നു. അവിടെ കോൺഗ്രസും TRSുമെല്ലാം ഇപ്പോൾ BRSുമെല്ലാം കത്തിക്കയറി നിന്ന സമയത്താണ് അവരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് BJP 4 seat നേടുന്ന ഒരു അവസ്ഥയുണ്ടാകും.
അതെ അതെ, മുന്നോട്ട് വന്നത്. ഇപ്പോൾ അത് 2024-ൽ അത് കുറെ കൂടെ
അതിനുശേഷം BJP അവിടെ ഏറ്റവും പ്രധാനമായും ലക്ഷ്യമിട്ടത് ഇപ്പോൾ കേരളത്തിലെ ചർച്ചയുണ്ടല്ലോ, തിരുവനന്തപുരം പിടിക്കുക, തിരുവനന്തപുരം കോർപ്പറേഷൻ നേടുക, അതിനുള്ള തന്ത്രങ്ങൾ മെനയുന്നത് പോലെ തന്നെ ഹൈദരാബാദ് കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യവുമായി BJP പോവുകയും അവിടുത്തെ ഈ കോർപ്പറേഷന്റെ പ്രചരണത്തിന് തന്നെ യോഗി അടക്കമുള്ളവർ വരുന്നത്, അമിത്ഷാ അടക്കമുള്ളവർ എത്തി പ്രചരണം നടത്തുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു.
അതെ,
ആ രീതിയിൽ BJP വലിയ മുന്നോട്ട് പോയെങ്കിൽ, അതെ, ആ വലിയ രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും ആ തെരഞ്ഞെടുപ്പിൽ ഒരു കുറച്ച് 10ഓ 15ഓ സീറ്റിന് BJPക്ക് ആ നഷ്ടമായി.
അല്ല, അത്ര പ്രാധാന്യത്തോടെയാണ് BJP അതിനെ കണ്ടത്,
പക്ഷെ അവർ നഷ്ടമായെങ്കിൽ ആ ഒരു മുന്നേറ്റമുണ്ടല്ലോ, കോൺഗ്രസിനെ
വെല്ലുവിളിച്ചുകൊണ്ട്. അതെ,
മൂന്നാമതാക്കിയിട്ട് BJPയുടെ രണ്ടാം സ്ഥാനത്തിലേക്ക് മുന്നേറ്റം അവർക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കി. പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാരണം അത് BJPക്ക് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു അവിടുത്തെ TRSനെ പരാജയപ്പെടുത്തുക എന്നത്. അദ്ദേഹം വലിയ തലവേദനയാണ്, അതെ, വലിയ തലവേദനയും BJP പ്രവർത്തകരെ, അതെ,
വലിയ തോതിൽ അഴിമതിയും, അതെ, വലിയ തലവേദനയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ മകളും ഒരു കേസിൽപ്പെട്ടു, പ്രമുഖമായൊരു മദ്യ അഴിമതി കേസിൽപ്പെട്ടു.
ചന്ദ്രശേഖർ റാവുല് അദ്ദേഹം അന്ന് വലിയ വിവാദം.
ചന്ദ്രശേഖർ റാവുവിൻ്റെ
ഈ BJP പ്രവർത്തകരെ നാം രാഷ്ട്രീയത്തിൽ പൊതുവെ ഈ BJP പ്രവർത്തകരും ഈ രാഷ്ട്രീയ സംഘർഷങ്ങൾ പൊതുവെ കാണുന്നത് കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലാണ്.
KCR എന്നറിയപ്പെടുന്ന ഭരിക്കുന്ന സ്ഥലത്താണ്.
ഇപ്പൊ ബംഗാളിൽ കാണുന്നു, ഇവരുടെ ഒരു DNA, ഇവർ അവിടെ നിന്ന് അധികാരത്തിൽ പോയാൽ ആ DNA പോകാൻ കുറച്ച് സമയമെടുക്കും.
അതെ, സമയമെടുക്കും.
അത് ആ ബംഗാളിൽ
അല്ല, അത് അവരുടെ രക്തത്തിലുള്ളതാണ്. അത് ബംഗാളിലായാലും ത്രിപുരയിലായാലും കേരളത്തിലായാലും ലോകത്തെവിടെയാണെങ്കിലും
ത്രിപുരയിലായാലും കേരളത്തിലായാലും. പിന്നീട് നാം കണ്ടത് ഈ TRSുമായി ബന്ധപ്പെട്ടാണ്. TRS വലിയ രീതിയിൽ തന്നെ BJP പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ തോറ്റാലും കുഴപ്പമില്ല, ഈ തലവേദന അവിടെ നിന്ന് ഒഴിവാക്കുക എന്നത് BJP ലക്ഷ്യമിട്ടു.
ഒഴിവാക്കണം.
കാരണം പിന്നൊരു ഇതുണ്ട്, നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കുമ്പോൾ ഇദ്ദേഹം സ്വീകരിക്കാനെത്തില്ല. പിന്നെ അതോടൊപ്പം തന്നെ മോദി എത്തുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണല്ലോ, ആ ഒരു മുഖ്യമന്ത്രി പോട്ടെ, അവിടെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തണ്ട.
അതെ,
അദ്ദേഹം എത്തുമ്പോൾ പോലും ആ സ്ഥലത്ത് പോലും കാണില്ല. അദ്ദേഹം സംസ്ഥാനത്തുണ്ടെങ്കിൽ ഇദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുക. നമ്മളൊരു പാർലമെന്ററി രാഷ്ട്രീയം ഫെഡറൽ സിസ്റ്റത്തിൽ അതല്ലേ, രണ്ടുപേരും ഒരുമിച്ച് പോയാൽ ജനങ്ങൾക്ക് ഉപകാരമുള്ളൂ.
അല്ല, ഒരു ഫെഡറൽ സംവിധാനമല്ലേ. അതെ,
രണ്ടുപേരും തമ്മിലടിച്ച് പോയാൽ ഇപ്പോൾ കേരളത്തിലെ സാമ്പത്തിക അവസ്ഥ പോലെയാവും. ആ രീതിയിൽ വന്നപ്പോഴാണ് ജനങ്ങൾ നേരിട്ട് തന്നെ വലിയ രീതിയിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു.
TRSനെതിരെ, അതെ, KCRനെതിരെ രംഗത്ത് വന്നു
അതെ, പക്ഷെ ആ നിയമസഭയിലെ ആ പ്രശ്നങ്ങൾ BJP ആ ലോക്സഭ വരുമ്പോൾ വലിയ രീതിയിൽ ഞെട്ടിക്കുന്ന ഒരു മാറ്റം ഉണ്ടാകുന്നു. അവിടെ 4-ൽ നിന്ന് BJP 8-ലേക്ക് പോവുകയാണ്. അങ്ങനെ തെലങ്കാനയിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവിടെ BJP
വലിയ നേട്ടം ചെയ്യുമെന്ന് തീർച്ചയാണ്.
എല്ലാ സാധ്യതയുമുണ്ട്. പിന്നീടുള്ളത് തമിഴ്നാടാണ്. തമിഴ്നാട് ഇപ്പോൾ BJP കേരളത്തിന് സമാനമായ രീതിയിൽ തന്നെ വലിയ മുന്നേറ്റമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
വളർന്നുകൊണ്ടിരിക്കുന്നു.
നാം ആന്ധ്രാപ്രദേശിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ TDPയുമായി ചേർന്ന് അധികാരത്തിലുണ്ട്. പിന്നീട് നമ്മുടെ ഒരു ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരിയിലും BJP ആണ് അധികാരത്തിലുള്ളത്.
അതെ
പിന്നെ നാം സംസാരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. നമ്മുടെ കേരളത്തിൽ BJPക്ക് അധികാരത്തിലെത്തണമെങ്കിൽ പ്രധാനമായി BJP ലക്ഷ്യപ്പെടുന്നത് 18% വരുന്ന ന്യൂനപക്ഷത്തിൻ്റെ വോട്ടാണ്. അല്ലാതെ ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് മാത്രം ലഭിച്ച് BJPക്ക് ഒരു കാലത്തും കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് BJPക്ക് തന്നെ വ്യക്തമായി അറിയാം.
അതെ
കാരണം ഹിന്ദുക്കളിലെ ഭൂരിപക്ഷ സമുദായത്തിലെ പല പ്രധാനപ്പെട്ട ജാതികളും, എന്ത് പറയുമ്പോൾ ജാതിക്ക് പ്രാധാന്യമുണ്ടല്ലോ, ജാതികളും ചില LDFുമായി ബന്ധപ്പെട്ടല്ല നിൽക്കുന്നു.
അതെ
അവരെ പൂർണ്ണ രീതിയിൽ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ, സാധിക്കില്ല, പെട്ടെന്ന് സാധിക്കില്ല.
ഭൂരിപക്ഷ സമുദായം എല്ലാ കാലത്തും സ്പ്ലിറ്റായാണ് അതിൻ്റെ വോട്ട് പോകുന്നത്. അങ്ങനെ ആ സ്പ്ലിറ്റ് ഉണ്ടായാലും ഈ ക്രൈസ്തവ വോട്ടുകൾ ലഭിച്ചാൽ തൃശ്ശൂർ നമുക്കൊരു മാതൃകയാണ്. ആ മാതൃകയിൽ തന്നെ ഇവിടെ അധികാരത്തിൽ വരാം.
ഇവിടെയും അധികാരത്തിലെത്താം.
ക്രൈസ്തവ വോട്ടുകൾ കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ള മാതൃക തിരുവനന്തപുരമുണ്ട്. തിരുവനന്തപുരത്തല്ലേ ഒരു 10,000 15,000 20,000 20,000 വോട്ട് ക്രൈസ്തവർ, ലക്ഷക്കണക്കിന് ക്രൈസ്തവർ ഉള്ള മണ്ഡലത്തിൽ 20,000 30,000 വോട്ട് BJPയിലേക്ക് വന്നാൽ മറ്റൊരു റിസൾട്ടായിരിക്കും, ഒരു ബലമായിരിക്കും തിരുവനന്തപുരത്തുണ്ടാകുക.
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് BJP ക്രൈസ്തവ നേതാക്കളെ അടുപ്പിച്ചു കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കോൺഗ്രസിൽ ക്രൈസ്തവരിൽ യുവ നേതാക്കളുണ്ട്, പക്ഷേ BJPയോടൊപ്പം നിൽക്കാൻ പറ്റിയ ക്രൈസ്തവ നേതാക്കൾ ഇന്ന് CPM-ഇല്ല. അത് നാം ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും.
അതെ,
തോമസ് ഐസക് ആയാലും പിന്നീട് ഏറ്റവും കരുത്തുള്ള ഒരു നേതാവുണ്ട്, ജെയ്ക്കല്ലേ, അതെ, കരുത്തുള്ള ഒരു നേതാവാണ്.
MA baby ആയാലും ജെയ്ക്ക് തോമസ്, അതെ, വളരെ കരുത്തുള്ള.
പക്ഷെ അവരെയെല്ലാം വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ BJPയുടെ നേതാക്കൾ എത്ര ജനകീയരായി മാറിയിരിക്കുന്നു. ഷോൺ ജോർജ്, അനൂപ് ആന്റണി,
ഇപ്പോൾ അനിൽ ആന്റണി വന്നിരിക്കുന്നു
അനിൽ ആന്റണി, അതോടൊപ്പം തന്നെ ജോർജ് കുര്യൻ എന്ന നേതാവ്. അങ്ങനെ ഒരു കൂട്ടം നേതാക്കളെ BJP പുതിയ തലമുറയിൽ നിന്നും, ജോർജ് കുര്യൻ പഴയ ആളാണെങ്കിലും പക്ഷെ അനൂപ് ആന്റണി, ഷോൺ ജോർജ് മാത്രം മതി.
ആളാണ്,
അവർ ജനകീയമായി തന്നെ മുന്നോട്ട് പോയാൽ കേരളത്തിൽ വലിയ രീതിയിൽ മാറ്റം കൊണ്ടുവരാനുള്ള കഴിവ് ഈ രണ്ടു പേർക്കുമുണ്ട്.
സാധിക്കും.
അതുകൊണ്ട് തന്നെയാണ് അനൂപ് ആന്റണിയെ ഇപ്പോൾ അതെ BJPയുടെ മീഡിയ പ്രഭാരിയായി നിലവിൽ ചുമതലയേൽക്കാൻ പോകുന്നത്.
ഉചിതമായൊരു സ്ഥാനത്ത് വച്ചിരിക്കുന്നു.
അത് നാം 2013 കാലഘട്ടത്തിലെല്ലാം പോകണം. കാരണം ഈ രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയുമെല്ലാം ഈ പ്രായത്തിൻ്റെ വ്യത്യാസമുണ്ടല്ലോ. പ്രായത്തിൻ്റെ വ്യത്യാസവുമായി വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് യുവാക്കളുടെ വോട്ട് രാഹുൽ ഗാന്ധിയിലേക്ക് പോകുമെന്നാണ്. പക്ഷേ ഈ മോദി വർഷങ്ങളായി തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കി യുവാക്കളുടെ വോട്ട് വലിയ രീതിയിൽ ജനങ്ങളെ, ഈ യുവാക്കളിലേക്ക് മോദിക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞത്, വലിയ രീതിയിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞത് ഇതിലൂടെയാണ്, സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്.
അത് വലിയ രീതിയിൽ സമാഹരിച്ചു. അതെ.
അതുപോലെ അതുകൊണ്ട് തന്നെ കേരളത്തിലും യുവാക്കൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് അനൂപ് ആന്റണിയിലൂടെ BJPയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ്, ക്രൈസ്തവരുടെ വോട്ട് BJPയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ്. അതിന് കഴിവുള്ള ഒരു യുവാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ കേരളത്തിൻ്റെ വലിയ, നമ്മൾ 1957 മുതലുള്ള കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മാറ്റമാണ് നിലവിലുണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ നാം ആ മാറ്റം കണ്ടതാണ്. ഒരു പാർട്ടിക്ക്, BJP എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിക്ക് ആദ്യമായി ഒരു MP തൃശ്ശൂരിൽ ലഭിക്കുന്നത് നാം കണ്ടിരുന്നു. ആ മാറ്റം തന്നെയായിരിക്കും വരും കാലത്തും ഉണ്ടാവുക.